Hello, good morning. ഇന്ന് നേരത്തെ തന്നെ എഴുന്നേറ്റു കേട്ടോ. ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു. വാതിലൊക്കെ ഒന്ന് തുറന്ന് പുറത്തേക്കൊക്കെ നോക്കിട്ടോ. കുറച്ച് നേരം ഇങ്ങനെയൊക്കെ നിന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ട്. ഈ നായ്ക്കളൊക്കെ ഇവിടെ നായ ഉണ്ടായിട്ടും വേറെ നായ്ക്കൾ നമ്മളകത്തേക്കൊക്കെ കയറി ഇതാകെ ഇതാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കല്ല കേട്ടോ, നോക്കി നിൽക്കലില്ല കേട്ടോ. വീഡിയോ എടുത്തപ്പോൾ ഞാൻ നോക്കുന്നതാണ്. ഇതൊക്കെ പിന്നെ ചെയ്യുന്ന പരിപാടി തന്നെയാണ്. ഇതിലെ വെള്ളമൊക്കെ ഒഴിവാക്കുക, വേറെ വെള്ളം കൊണ്ട് വയ്ക്കുക. നമ്മൾ വൈകുന്നേരം കത്തിച്ച് വെച്ച വിളക്ക് പിന്നെ എന്താ പറയുക, ഒന്ന് കഴുകി വയ്ക്കുക, അതൊക്കെ ചെയ്യണതാട്ടോ. വേറെ ഞാൻ നോക്കി നിൽക്കലൊന്നുമില്ല, അത് വേറെ കാര്യം. അങ്ങനെ ഇതാ ഓരോരോ പണിയിലിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ ഒമ്പത് മണിയാകുമ്പോഴേക്കും പോവും വേണ്ടനെ. പിന്നെ അമ്പലത്തിൽ പോകാനുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ചെറുതായിട്ട് അടിച്ച് തുടച്ചു, പിന്നെ ഒന്ന് കുളിച്ചു, പിന്നെ നേരെ അമ്പലത്തേക്ക് കേട്ടോ. കുറേ എണ്ണം അല്ല, കുറേ ഇല്ല, ഇപ്പം അടുത്തൊന്ന് പോയിട്ടുള്ളൂ. എന്നാലും ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. മന്ദാരം വാ, കണ്ടപ്പോൾ നല്ല ഭംഗി, അപ്പോൾ ഫോട്ടോ എടുത്തതാ കേട്ടോ. അങ്ങനെതാ പിന്നെ അമ്പലത്തിലേക്ക് ഇങ്ങനെ നടന്നു പോകട്ടോ. പോണ വഴിക്കിലാണ് ഈ പൂക്കളൊക്കെ കണ്ടത്. അപ്പോൾ രസം, അപ്പോൾ ഇങ്ങനെ ഫോട്ടോ എടുത്തതാണ്. നമ്മളെ ഓണം വരാനായി. ഓണപ്പടം എടുത്തിട്ടില്ല, എടുക്കണം എന്നുണ്ട്, പറ്റുകയാണെന്ന് എടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ പോട്ടെ, എന്നും ഓണം തന്നെയല്ലേ. പേടിയാട്ടോ പോകുമ്പോൾ നായ്ക്കളെങ്ങാനും ഉണ്ടാവുമോ വെച്ചിട്ട്. നാല് പുറം ഇവിടെ വലുതുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ പേടിയല്ലേ. അങ്ങനെ ഇതാ മഞ്ചാടി വാരി ദേവനെ തൊഴുതു തിരിച്ചു പോന്നു. ചായ കുടിച്ചു. ഇനി ചായ കുടിക്കണം. ചായ കുടിച്ചു പിന്നെ നമുക്ക് വർക്കിന് പോകാൻ. ഇതൊക്കെ വന്നിട്ടുണ്ടാക്കിയതാട്ടോ എന്നുള്ളത് തന്നെ ചായയും ദോശയും സമ്മന്തി. പിന്നെ മീനിന്റെ ഇന്നലത്തെ തലയുണ്ടായിരുന്നു, അതും കൂട്ടി ചായ കുടിച്ചു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ കണ്ടിഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.